നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഒഴിച്ചൂട്ടാൻ. ശരിക്കും പാലക്കാടുകാരുടെ സ്പെഷ്യൽ അതാട്ടോ, പാലക്കാടൻ മുതിരപ്പുളി. അപ്പോൾ പേര് പറയുമ്പോൾ തന്നെ അറിയാം അതിന് വേണ്ടിയിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മുതിരയാണ്. ഞാൻ സാധാരണ എടുക്കണ എൻ്റെ ഗ്ലാസ്സില്ലേ, അതിൽ നല്ലോണം ഒരു അര ഗ്ലാസ് മുതിരയാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ കഴുകണ്ട കേട്ടോ, ഒന്ന് വറക്കണം, എന്നിട്ടൊന്ന് ക്രഷ് ചെയ്യണം, പരിപ്പാക്കണം. അതിന് ശേഷം മാത്രം കഴുകിയാൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി ഞാനിവിടെ തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അതുപോലെ ഒരു നാല് തക്കാളി, ചെറിയ തക്കാളി നാലെണ്ണം എടുത്തിട്ടുണ്ട്. നല്ല നാടൻ തക്കാളിയാണ് കണ്ടോ, ഇങ്ങനെ നല്ല ജ്യൂസി ആയിട്ടുള്ള തക്കാളി തന്നെ വേണം കേട്ടോ. പിന്നെ നല്ലോണം ഒരു കൈപ്പിടി കുഞ്ഞുള്ളി, കുഞ്ഞുള്ളിയാണ് അതിലേക്ക് ഏറ്റവും ടേസ്റ്റ്. പിന്നെ ഒരു സവോള. ഇത്രയുമാണ് കഷ്ണങ്ങൾ. ബാക്കി പൊടികളൊക്കെ വല്ലാതെ പൊടിയൊന്നും വേണ്ട, മഞ്ഞപ്പൊടി, ഉപ്പ്, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി, അത്ര മാത്രമേ വേണ്ടുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ ഇടുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഇങ്ങനെ ഒരു പാനാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് നമ്മുടെ മുതിര ഇട്ട് കൊടുക്കാം. മുതിരയുടെ പാകമൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നേ ഒരുപാട് മുതിര റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഇത് നല്ലോണം പാകമായി കഴിഞ്ഞാൽ ഒന്നിങ്ങനെ പൊട്ടി പൊട്ടി വരും. അപ്പോൾ അതുവരെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, നമ്മുടെ മുതിരയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. മാത്രമല്ല നല്ലൊരു മണം വരാൻ തുടങ്ങി. ജസ്റ്റ് പൊട്ടി വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഓഫാക്കി കൊടുക്കണം കേട്ടോ. കണ്ടോ, പൊട്ടി വരാൻ തുടങ്ങി. ഈ സമയത്ത് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് പരിപ്പ് മാതിരി ആക്കണം. അല്ല ഇങ്ങനെ വേണമെങ്കിൽ ഡയറക്റ്റ് വെക്കാം, പക്ഷേ രണ്ടും വളരെ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് ചൂടാറിയതിന് ശേഷം ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ക്രഷ് ചെയ്യാം. ഇപ്പം ഞാൻ മുതിര മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ട് കാണിക്കാം കേട്ടോ. ഇത് ഞാൻ നന്നായിട്ട് നമ്മളുടെ മുതിര കണ്ടോ, ഇങ്ങനെ മതി, വല്ലാതെ പൊടി പൊടിയാവണ്ട, ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഞാൻ ഇതങ്ങനെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകണം കേട്ടോ. കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്താൽ അറിയാം നമുക്ക്. എന്നിട്ട് നന്നായിട്ട് കണ്ടോ, ഒന്നിങ്ങനെ കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി കഴിഞ്ഞാൽ അറിയാം നമുക്ക് കുറച്ച് നമുക്ക് വേണ്ടാത്തതായിട്ടുള്ള പൊടികളൊക്കെ ഇങ്ങനെ പാറി കിടക്കണുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് അങ്ങോട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകണമെന്ന് പറയുന്നത്. മാത്രമല്ല നമ്മൾ ആദ്യം കഴുകിയിട്ടില്ലല്ലോ വറുക്കുന്നതിന് മുൻപ്. അപ്പോൾ നമുക്ക് രണ്ട് പ്രാവശ്യം കൂടി കഴുകി കൊണ്ടുവരാം കേട്ടോ.
ഇപ്പം ഞാൻ നമ്മളുടെ മുതിരയൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം നല്ല വെള്ളത്തിൽ ഇങ്ങനെ ഒരു കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവോള, അതേപോലെ തന്നെ കുഞ്ഞുള്ളി, തക്കാളി എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട മഞ്ഞൾപ്പൊടി, ഞാൻ നല്ലോണം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇത് നമുക്ക് ഒരു നാല് വിസിൽ മതി കേട്ടോ. ആ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിപ്പോൾ തന്നെ ഇട്ട് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ എരിയുള്ള മുളക് പൊടി. ഈ കറിക്ക് അധികം എരിയൊന്നും വേണമെന്നില്ല കേട്ടോ, നല്ല സ്വാദം അല്ലെങ്കിൽ തന്നെ. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു നാല് വിസിലടുപ്പിക്കാം. തുറന്ന് നോക്കാം. നാല് വിസിലടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കണ്ടാൽ തന്നെ അറിയാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാലും നമ്മളൊരു യോജിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി അങ്ങോട്ട് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഗ്യാസ് കൊളുത്തിയിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് ഉടഞ്ഞ് വെന്തിട്ടുണ്ട്. അങ്ങനെ വേണം. ഇനി ഇത് തിളച്ച് വരട്ടെ. അതിന് മുൻപായി കൊണ്ട് നമുക്ക് പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി. ഇനിയിപ്പം തന്നെ പുളിവെള്ളം ഒഴിച്ചു കൊടുത്താൽ എപ്പോഴും അപ്പോഴേക്കും അപ്പോഴേ ഇളക്കാൻ പാടില്ല, ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇനി നമ്മുടെ മുതിരപ്പുളിയിലേക്ക് അവസാനം നന്നായിട്ടൊന്ന് വറുത്ത് കൂട്ടണം. അതിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ, ഒരു മൂന്ന് ഉണ്ടമുളക് എടുത്തിട്ടുണ്ട്, ഒരു കറിവേപ്പിൻ്റെ ഇലയുടെ തണ്ട്, പിന്നെ ഒരു അഞ്ചെട്ട് കുഞ്ഞുള്ളി, കുഞ്ഞുള്ളി വട്ടത്തിലരിഞ്ഞത് വറുത്തിടാൻ എടുക്കണം കേട്ടോ. അത് നമുക്ക് പുളി ഒഴിച്ചിട്ട് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് വറുത്തിടാം കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങി. ഈ സമയത്ത് ഒരു നുള്ള് കായപ്പൊടി കേട്ടോ, രണ്ട് മൂന്ന് പ്രാവശ്യമാണ് കുടഞ്ഞു കൊടുത്താൽ മതി. അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പില, കറിവേപ്പില ഉണ്ടെങ്കിൽ നല്ലോണം ഇട്ടോളൂ. ഇനി നമുക്ക് വറുത്തിടാനും കൂടി വേണം കറിവേപ്പില. ഇനി ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നാൽ നമുക്ക് വാങ്ങി വെക്കാം. എന്നിട്ട് വറുത്തിട്ടോ. അത്ര പണിയുള്ളൂ, അരയ്ക്കണ്ട, മസാലപ്പൊടികളൊന്നും വേണ്ട. വളരെ സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റുന്ന പാലക്കാടൻ മുതിരപ്പുളി. ഇപ്പോൾ കണ്ടോ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്, കാരണം ഒന്നും കൂടി ഇതിലിരുന്നിട്ട് കുറുകും. ഇനി നമുക്ക് വറുത്ത് വെട്ടാം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്.
ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി വറുത്ത് കൊട്ടാൻ നല്ലോണം ഒരു ഒന്നര ടേബിൾ സ്പൂൺ എണ്ണയിൽ തന്നെ വേണം വറുത്ത് കൊട്ടാൻ. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ. കണ്ടോ, തിളയ്ക്കുന്നുണ്ടോ? അപ്പോൾ കണ്ടോ, നമ്മുടെ കടുക് ഉലുവ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. കുറച്ചധികം എണ്ണ ഒഴിക്കണം. എന്തിനാ വെച്ചാൽ നമ്മൾ കുഞ്ഞുള്ളിയും കൂടി ഇടുന്നുണ്ടല്ലോ. ഇനി നമുക്ക് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില, നമ്മുടെ ചുവന്ന മുളക് അതും കൂടി ഇട്ട് കൊടുക്കാം. കണ്ടോ, ഉള്ളി നന്നായിട്ട് മൂത്ത് വരാൻ തുടങ്ങി. വറുത്തോട്ടാ. ആയി, കണ്ടോ, ഇതാണ് നമ്മുടെ പാലക്കാടൻ മുതിരപ്പുളി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്. പാലക്കാടൻ മുതിരപ്പുളി നന്നായിട്ട് വിളമ്പി കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ ഉപ്പിട്ടിട്ട് നല്ലോണം ഉണക്കിയെടുത്ത മാങ്ങയാണ്. അപ്പോൾ ഉരുട്ടാം കേട്ടോ. നമ്മുടെ മുളക് ആദ്യം മുളകാണ്ട് ഉടയ്ക്കാം. കുറച്ച് മാങ്ങ എടുക്കാം. എല്ലാവരും എന്തായാലും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവരും കഴിച്ചോളൂ. ആദ്യത്തെ ഉരുള എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ.